സാർ, അടുത്തത് ഈ ഭയവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അതായത് ഇപ്പം എല്ലാ വ്യർത്ഥന്മാരും സാധാരണ മനുഷ്യർ പല കാര്യങ്ങളെ ആലോചിച്ച് ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഭാവിയെക്കുറിച്ചും പാസ്റ്റിനെ കുറിച്ചും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ്, ഇത് കുറയ്ക്കാൻ പരിമിതപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ചോദ്യം.
ഞാൻ ഈ അടുത്ത കാലത്ത് ഒരിക്കൽ നമ്മൾ ഏതോ ഒരു പോസ്റ്റിലോ എവിടെയോ ഒരിടത്ത് കണ്ടതോ ഒക്കെ ഉദ്ധരിച്ചിരുന്നു. ഭയമെന്ന് പറയുന്നത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എൻ്റെ ഓർമ്മയിൽ ജനറൽ മനേക്ഷ ആണെന്ന് തോന്നുന്നു. ജനറൽ മനേക്ഷയെ സാറിന് അറിയാമായിരിക്കും, ഇവിടെ പലർക്കും അറിഞ്ഞൂടെങ്കിലും ജനറൽ മനേക്ഷ സാർ അറിഞ്ഞിരിക്കുന്നതല്ലോ ചരിത്രാധ്യാപകൻ എന്നുള്ള നിലയിൽ. അപ്പം ജനറൽ മനേക്ഷ ഒരിക്കലൊരു സ്ഥലത്ത് ജോയിൻ ചെയ്യുമ്പോൾ, അദ്ദേഹം ജോയിൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ വധിക്കാൻ വേണ്ടി ഒരു ഒരു സർദാർജി തയ്യാറായി വന്നു. അപ്പം അദ്ദേഹത്തെ അത് ബന്ധിച്ചു. ബന്ധനസ്ഥനാക്കിയിട്ടിപ്പോൾ അദ്ദേഹം പറഞ്ഞു വേണ്ട, അദ്ദേഹത്തെ തുറന്നു വിടാൻ പറഞ്ഞു. തുറന്നു വിട്ടു. അദ്ദേഹത്തോട് ജനറൽ മനേക്ഷ പറഞ്ഞു, എന്നെ വെടിവെച്ചോളാൻ പറഞ്ഞു. വെടിവെക്കൂ. അയാൾ വെടിവെച്ചില്ല. പക്ഷേ മനേക്ഷ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പേടിയില്ലാത്തതുകൊണ്ടല്ല പറഞ്ഞത്, എനിക്ക് പേടി നല്ല പേടിയുണ്ടായിരുന്നു, അയാൾ ചിലപ്പോൾ വെടിവെച്ച് കളയും എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. പക്ഷേ ആ പേടിയിൽ നിന്നാണ് ഞാൻ വലുതാവേണ്ടത്. ആ പേടി എങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റുന്നു എന്നെ ഞാൻ പഠിച്ചതും അതുകൊണ്ടാണ്. ആരും തന്നെ, അദ്ദേഹം പറയുന്നത്, ആരും തന്നെ ഭയത്തിൽ നിന്ന് മോചിതരല്ല. പക്ഷേ മോചിതരാണെന്ന് അനു അഭിനയിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഭയത്തിൽ നിന്ന് മോചി മോചിതരായവർ ബുദ്ധന്മാർ അവർ ഭയ ഭയചകിതരാണെന്ന് അഭിനയിക്കുന്നു. എൻ്റെ ഗുരു ഇടിവെട്ടുമ്പം ഞെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇടിവെട്ടുമ്പം ഞെട്ടേണ്ട ഒരു കാര്യവുമില്ല, പക്ഷെ ഞെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതൊരു പ്രകടനമായിരുന്നു. അതുകൊണ്ടുള്ള ഗുണം എന്തോന്ന്, ആ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളും കൂടെ ചിരിക്കുമായിരുന്നു, ഒരു തമാശയായിട്ട് കണ്ടുകൊണ്ട് ചിരിക്കുമായിരുന്നു. അപ്പം അത്തരത്തിലൊരു ബുദ്ധൻ തീർച്ചയായിട്ടും ഭയം അഭിനയിക്കും. ഭയം അവിടെയും ഒരു പ്രധാന വസ്തുവാണ്. ഭയത്തെ സ്വീകരിക്കുകയും ഉപകരിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യേണ്ടത് തന്നെയാണ്. ഒരിക്കലും അത്യാവശ്യമുള്ള അനാവശ്യമായിട്ടുള്ളൊരു കാര്യമല്ല, ഒരു നെസസറി ഈവിളാണ്. സാറ് സാറിന് ഞാൻ തൊട്ട് മുമ്പുള്ള ചോദ്യത്തിൽ ഭയത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ സാറിനെ നോക്കുകയും ചിരിച്ചതും സാർ ഓർക്കുന്നുണ്ടാവും. അത് ഇതുകൊണ്ടാണ് ഈ ഭയത്തെക്കുറിച്ചുള്ള ചോദ്യം വരാനിരിക്കുന്നു.
അപ്പോൾ ഈ ഭയം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ഇല്ലായ്മ എന്ന് പറയുന്നൊരു ഭയമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ആത്മവിശ്വാസമില്ലാതിരിക്കുക, സ്വയം ചെയ്യുന്ന കർമ്മഫലങ്ങളുടെ കാരണമായിട്ടാണ് അത്തരത്തിലൊരു ഭയം വന്നു കൂടുന്ന ഒരാൾക്ക്. അപ്പം അയാളെ അയാളുടെ സ്വന്തം കുറ്റബോധത്തിൽ നിന്ന് അത് ഒളിച്ചു വയ്ക്കാൻ പെടുന്ന പാട് ഒക്കെ വച്ചുകൊണ്ട് അവയിൽ നിന്ന് അദ്ദേഹം സ്വാഭാവികമായിട്ടും ഭയം ഉൾക്കൊണ്ടുകൊണ്ട് ഒരാൾ ഭയത്തിൽ കൂടെ കടന്നു പോകാം. ഭയമില്ലാതിരിക്കുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ട പോലെ നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കും. അതൊരിക്കലും മറ്റ് സൂക്ഷ്മജീവികൾ കൈകാര്യം ചെയ്യില്ല. ഭയമുണ്ടായി തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ വളരെ വീക്കായി പോവുകയും ആ മനസ്സിനെ പെട്ടെന്ന് മറ്റുള്ളവർ കൈകാര്യം ചെയ്ത് തുടങ്ങുകയും ചെയ്യും. പിന്നെ നമ്മളല്ല പ്രവർത്തിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മൾ സീറോ ആയിട്ട് മാറി നിന്നുകൊണ്ട് മറ്റ് സൂക്ഷ്മജീവികൾ അവയിൽ വേരുറപ്പിച്ച് അവരങ്ങ് കാര്യങ്ങൾ നോക്കിക്കോളും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഭയത്തെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് റിമാർക്കായിട്ട് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഭയമുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു അപകടമുണ്ട് എന്നുള്ളത് കൊണ്ട് സുഭാഷ് എന്ന് പറയുന്ന വ്യക്തി അപ്രത്യക്ഷനാവുകയും സുഭാഷിനൊരു ആൾട്ടർ ഈഗോ അവിടെ വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഭയത്തെ നിരുത്സാഹപ്പെടുത്തേണ്ടത്. അല്ലാതെ ഭയമില്ലാതിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരിക്കൽ. ഞാൻ മറ്റൊരു ചോദ്യത്തിൽ ഞാൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ബെർട്രാൻഡ് റസലിനെ കുറിച്ച് അദ്ദേഹത്തെ rational fear and irrational fear എന്ന് പറഞ്ഞ് അദ്ദേഹം അതിനെ വേർതിരിക്കുന്നുണ്ട്. സയുക്തികമായിരിക്കുന്ന ഭയവും അയുക്തികമായിരിക്കുന്ന ഭയവും, രണ്ടു തരത്തിലുള്ള ഭയമുണ്ട്. അപ്പം ഈ ഭയം എന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണമായും ഭയത്തിൽ നിന്ന് മോചിതരായിരിക്കുന്നു എന്ന് അഭിമാനിക്കുന്നവർ അതിനേക്കാളും വലിയ ഭയത്തിലാണ് പോയിരിക്കുന്നത്. ഒരു ഭയത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു ഭയത്തിലേക്ക് പോകുന്നു, ഒരു ബോണ്ടേജിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു ബോണ്ടേജിലേക്ക് പോകുന്നു എന്ന് പറയുന്ന പോലെ ഒരു ഭയത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു ഭയത്തിലേക്ക് പോവുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. അല്ല, ഒരിക്കലും അവർ ഭയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മോചിതരാവുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഒരു മുൻ പ്രധാനമന്ത്രിയെ ആണുങ്ങൾക്ക് പോലും ഭയമായിരുന്നു. പക്ഷെ അവർ അവരെക്കാളും ഭയത്താണ് ജീവിച്ചത്. സധൈര്യം റാഷണലായിട്ടുള്ള ഫിയറുകളെല്ലാം അവർക്ക് നിസ്സാരമായിട്ട് ഒഴിവാക്കാൻ പറ്റിയിരുന്നു. പക്ഷെ റാഷണലായിട്ട് അവർക്ക് തോന്നേണ്ടിയിരുന്ന ഭയങ്ങളെല്ലാം അവർ കീപ്പ് ചെയ്തു. ആനന്ദമയിമ അവരോട് പറഞ്ഞിരുന്നു, നീലവസ്ത്രം ധരിച്ച ഒരാളാണ് നിങ്ങളെ ആക്രമിക്കുന്നത്, നിങ്ങളെ കൊല്ലുന്നതെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നീലവസ്ത്രം ധരിച്ച ആരവർ പ്രസംഗിക്കുന്ന സ്ഥലത്തുണ്ടെങ്കിലും അറസ്റ്റ് ചെയ്യുമായിരുന്നു.
മുൻകൂർ ജാമ്യം, മുൻകൂർ അറസ്റ്റ് ചെയ്ത് മാറ്റുമായിരുന്നു. അതുകൊണ്ടാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പേരിട്ടത്. അപ്പോൾ അവിടെയും ഭയമില്ലാതെ ഇരിക്കുന്നില്ലല്ലോ, ഭയമുണ്ട്, ഭയപ്പെടണ്ടേ? ചില ഭയപ്പെടണം. ഒരു രാഷ്ട്രത്തെ നേതാവ് എന്നുള്ള നിലയിൽ ഒരു രാജ്യത്തെ നയിക്കുന്ന ഒരാൾ രാജ്യത്തെ അന്നുണ്ടായിരുന്ന പല ഭ്രംശങ്ങളിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ അവർ ഭയക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അവർ ഭയന്നേ ആ ഭയത്തിനെതിരെയുള്ള നടപടികളിൽ അവർ സൂക്ഷിക്കുകയും വേണം. ഭയം എപ്പോഴും ഉണ്ടാവാം. അതുകൊണ്ട് ഭയത്തിൽ നിന്ന് രക്ഷ ഭയത്തിൽ നിന്ന് മാറണം എന്ന് പറഞ്ഞിട്ടുള്ളതിന് ഒറ്റ കാരണം ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. അടിസ്ഥാനപരമായി നമ്മളിൽ നമ്മൾ ശരി ശരിയായിരിക്കുന്നു, ശരീരത്തിൽ ഞാനുണ്ട്, ഈ ശരീരത്തിൽ എൻ്റെ നിലനിൽപ്പിനെ തടസ്സപ്പെടുത്തുന്നവയിൽ നിന്ന് മോചിതനാവാനുള്ള ഭയം, അതാണ് സാർത്ഥകമായ ഭയം. ഞാൻ ഈ ശരീരത്തിൽ ഇരിക്കുന്നു എന്നുള്ള ബോധത്തോടു കൂടി ഈ ശരീരത്തിൽ നിന്ന് എന്നെ എൻ്റെ ഇച്ഛാനുസൃതമായ എൻ്റെ ഇച്ഛാനുസൃതമായെന്ന് ഞാൻ എന്തുകൊണ്ട് ഞാൻ പറയുന്നു? ഞാൻ ഈ ശരീരത്തിൽ നിന്ന് പോകണമെന്നോ സാറ് സാറിൻ്റെ ശരീരത്തിൽ നിന്ന് പോകണമെന്നോ ഷഫീക്ക് ഷഫീക്കിൻ്റെ ശരീരത്തിൽ നിന്ന് പോകണമെന്നോ തീരുമാനിക്കുന്ന ആരാണ്? അവരവർ തന്നെയാണ്. എങ്ങനെയാണ്? അവരവരുടെ കർമ്മങ്ങളിൽ കൂടെ അവരവർ തീരുമാനിച്ച ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അത് വേറെ ആരും തീരുമാനിക്കുന്നതല്ല. അപ്പോൾ ആ നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് തന്നെ തിരിച്ചു പോകാൻ, അതിന് മുമ്പ് പോകേണ്ട അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരു ഭയം, അത് സാർത്ഥകമായ ഭയം. ആ ഭയത്തിനൊരു തരത്തിലുള്ള കുറവുകളുമില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ആ ഭയം അല്ല നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ ഭയങ്ങൾ. സാറ് സൂചിപ്പിച്ച ഭയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ കറക്റ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടൊരു ഭയമോ എന്ന് പറയുന്നത് നമ്മുടെ മാനസികമായ കോൺഫിഡൻസ് ഇല്ലായ്മ, നമ്മുടെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന അവസ്ഥ, ശരീരത്തിൻ്റെ നമ്മളാണോ ഈ പ്രവർത്തിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്കവണ്ണം ഒരു ഐഡൻറ്റിറ്റി തോന്നുന്ന, ഒരു ഫോൾസ് ഐഡൻറ്റിറ്റി തോന്നത്തക്കവണ്ണം അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളല്ല പ്രവർത്തിക്കുന്നതെന്ന് കൂട്ടിക്കൊള്ളാൻ മതി. അതവരല്ല, അവർക്കങ്ങനെ പ്രവർത്തിക്കാൻ ഒക്കില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം.